അതെ
ഒരു വിദ്വേഷമൊന്നുമില്ല, എൻ്റെ മോനാണവൻ.
അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ അവനോട് എനിക്ക് അത് കാരണം ഞാൻ അവനെ ഒരിക്കലും തള്ളിക്കളയോ അവനെ ഒരു ഈർക്കിലെടുത്ത് എൻ്റെ മോനെ തള്ളിയിട്ടില്ല.
ആ തല്ലിയിട്ടില്ല, സംസാരിക്കാതെ.
ഇപ്പൊ ഒന്ന് സങ്കടം തോന്നിയ ഒരു കാര്യം, ഋഷിയുടെ അമ്മ ചോക്ലേറ്റ്.
ആ ആ
അത് തല്ലണമായിരുന്നു.
ആ സോ ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായിട്ട് നമ്മളിങ്ങനെ കാറിൽ നിന്നൊരു ഫാമിലിയൊക്കെ എൻ്റെ കൂടെയുണ്ട്.
ഇപ്പൊ
ആരാന്ന് ഞാൻ പറയാം. നമ്മുടെ ബിഗ് ബോസ് ഷോയുടെ പ്രോഗ്രാമിലേക്ക് പോവുകയാണ്. ഞാൻ വരുന്നില്ല, നമ്മുടെ സിജോയുടെ അച്ഛനും അമ്മയാണ്. ഹായ്, സിജോയുടെ അച്ഛനാണ് ജോൺ എന്നാണ് അച്ഛൻ്റെ പേര്. ആൻഡ് മോൻസി അമ്മയാണ് ബാക്കി ഇരിക്കുന്നത്. രണ്ടുപേരും വലിയ പ്രതീക്ഷയും ആയിട്ട് ഇപ്പം നമ്മൾ ഈ വീഡിയോ ഇടുന്നത്, അതായത് നമ്മളുടെ ബിഗ് ബോസ് ഷോ എല്ലാം കഴിഞ്ഞിട്ട് ഇവരെല്ലാം പോയി കഴിഞ്ഞ് ഇറങ്ങിയിട്ട് നമ്മൾ വീഡിയോ എടുത്തുള്ളൂ. കാരണം ആ ഒരു ആകാംക്ഷ പോകാൻ പാടില്ല, കാരണം ആളുകളുടെ പ്രതീക്ഷയാണ്. അച്ഛനെ ഇതുവരെ ആരും കണ്ടിട്ടില്ല, വലിയ പ്രതീക്ഷയോടെയാണ്. അമ്മ, എനിക്കൊന്ന് അമ്മയെ നമ്മുടെ മദേഴ്സ് ഡേയിൽ കണ്ടല്ലേ അമ്മേ?
മദേഴ്സ് ഡേ
മദേഴ്സ് ഡേയിൽ കണ്ടു. സോ ഇതാണ് അച്ഛൻ, ഇതാണ് അമ്മ. ആദ്യമേ നമുക്ക് അച്ഛനോട് ചോദിക്കാം, അച്ഛാ എന്താണ് ബിഗ് ബോസിൽ ചെന്നിട്ട് ആദ്യമേ എന്തൊക്കെയാ കാണാൻ പോകുന്നത്? ആദ്യമേ മോനെ കാണും അല്ലേ? ആ
ആദ്യം എൻ്റെ മോനെ കാണണം, അതോടൊപ്പം അവിടെയുള്ള എൻ്റെ മക്കൾ എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്.
ആ അതെ അതെ അതെ.
അത് കാരണം അവരെല്ലാവരെയും കണ്ട് സന്തോഷിക്കുക, അവർക്ക് നല്ല പ്രോത്സാഹനം കൊടുക്കുക, അതൊക്കെയാണ് നമ്മൾ, അതാണ് നമുക്ക് അത് ചെയ്യേണ്ടത്.
ആ ആ അത് തന്നെ വേണ്ടത്. അതാണ്, അതാ പ്രോത്സാഹനം.
ആ അതെ, നമ്മൾ പ്രോത്സാഹനം കൊടുക്കാനാണ് പോകുന്നത്.
കാരണം നമ്മൾ പ്രോത്സാഹനം കൊടുക്കാനാ പോകുന്നത്. ആ അവർ ആ എല്ലാവർക്കും പ്രചോദനം കൊടുക്കും.
അപ്പം ഹാപ്പി ആയിരിക്കണം എല്ലാവരും.
ആ എല്ലാവരും ഹാപ്പി ആയി, സന്തോഷം.
നല്ല അവിടെയുള്ള പിള്ളേരെല്ലാവരും ഒരുമിച്ച് ഒത്തൊരുമയോടെ നല്ല സന്തോഷത്തോടെ അവരുടെ ആ എന്താണ് അവരുടെ പെർഫോമൻസ് അതങ്ങ് കാണിച്ചു കൊടുക്കുക.
ആ ആ ആ ആ കാണിച്ചു കൊടുക്കുക.
അതിനുവേണ്ടിയാണ് ഞാനും അവരുടെ കൂടെ തന്നെ കൂടുവാൻ പോകുന്നത്.
ബിഗ് ബോസ് എല്ലാ ദിവസവും കാണും അല്ലേ?
കാണുന്നുണ്ട്,
എല്ലാ ദിവസവും കാണും. അപ്പൊ എല്ലാരും ഇഷ്ടമാണ് പൊതുവെ അല്ലേ?
ഉണ്ട് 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 കാണും, എല്ലാവരും കാണുന്നുണ്ട്.
സിജോ, എല്ലാ ജിൻഡോ എല്ലാരെയും ഇഷ്ടമാ ഇഷ്ടമാ.
എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്.
ആ ആ
നല്ല നല്ല ഇതാണ്. ഇപ്പം പഴയ ഞങ്ങളുടെയൊക്കെ ചെറുപ്പം മൂലമല്ല, ഇപ്പോഴത്തെ കുട്ടികളുടെ ആ പെർഫോമൻസ് കാണുമ്പോൾ തന്നെ നമുക്കൊക്കെ ഭയങ്കര ഒരു എന്താ ഒരു അട്രാക്ഷൻ നമുക്ക് തോന്നുന്നത്.
ആ അപ്പൊ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടല്ലേ? വളരെ പ്രായം കുറഞ്ഞ കുട്ടികളെ വരെ ഉണ്ട്.
ഉണ്ട് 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 ചെറിയ കുട്ടികളുണ്ട്.
ആ കുട്ടികള് നന്ദനയുണ്ട്.
നമ്മുടെ ഒരു കുട്ടിയുണ്ടല്ലോ, എൻ്റെ പേരാണ് പിന്നെ നമ്മുടെ പിന്നെ ഈ ഉപ്പും മുളകിനകത്ത് വെച്ചാൽ നമ്മുടെ മറ്റേ ഋഷി ഋഷി മുടിയൻ മുടിയൻ അവൻ എന്നാൽ നല്ലൊരു കുട്ടി.
ആ ഋഷി, ഋഷി മുടിയൻ, മുടിയന്റെ വലിയ ഫാനാട്ടാ അല്ലേ?
എനിക്ക് ഞാൻ അവൻ്റെ ഇത് കാണു കാണുമായിരുന്നു. ആ കുട്ടിയുടെ ഒരു നല്ല ഒരു രസമായിരുന്നു ആ കുട്ടിയുടെ ഉപ്പും മുളകിനകത്ത് തന്നെ അവൻ നല്ല രസമാണ് അവൻ.
ആ ആ ഹാ ഹാ അതെ അതെ.
അപ്പോൾ അത് അതും നമ്മ കണ്ടാണ് നമ്മൾ ഇതാക്കുന്നത്.
അവനെയും കൂടെ കാണണം അല്ലേ?
കാണും കാണും കാണണം.
അവനെയും കൂടെ കാണണം. പക്ഷെ അമ്മ ആ പോവാ.
അതിന് വേണ്ടി ഞാനങ്ങോട്ട് പോവുകയാണ്, ഞാനും വൈഫും കൂടി അങ്ങോട്ട് പോവുകയാണ് സിജോ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് തന്നെ, ഹാപ്പി ആക്കാൻ.
അതെ അതെ. എനിക്ക് അച്ഛൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ.
ആ ഓണാണോ?
കാരണം അച്ഛൻ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇപ്പം നമ്മളെല്ലാവർക്കും അറിയാം സിജോടുള്ള ആ ഒരു ചെറിയ പരിഭവമൊക്കെ ഏത് വീട്ടിലാണ് ഇല്ലാത്ത അല്ലേ അച്ഛാ?
ഇല്ല ഇല്ല ഇല്ല.
എല്ലാം
എന്നാ പക്ഷെ അവന് പരിഭവമല്ല അത്.
ഉം
കാരണം എൻ്റെ മോൻ രക്ഷപ്പെടണം. കാരണം വെച്ചാൽ അവൻ ജീവിക്കാനായിട്ട് വെറും ഇതായിട്ട് നടന്നേ പോരാ.
രക്ഷമാണ്. കുടുംബം നോക്കാൻ വേണ്ടിയാ പോയത്.
അപ്പം കുടുംബം അതിനാണ് അവനെ വഴക്കുണ്ടെങ്കിലേ ഉള്ളു അവൻ നന്നായി പോകത്തുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതിനു വേണ്ടി, അല്ലാതെ അവനോട് എനിക്ക് എന്താ ഒരു വിദ്വേഷമൊന്നുമില്ല.
അതെ
എൻ്റെ മോനാണ് അവൻ.
അതെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പം അവനോട് എനിക്ക് അത് കാരണം ഞാൻ അവനെ ഒരിക്കലും ഏ, തള്ളിക്കളയോ അവനെ ഒരു ഈർക്കിലെടുത്ത് എൻ്റെ മോനെ തള്ളിയിട്ടില്ല.
ആ തല്ലിയിട്ടില്ല.
എനിക്കടുത്തല്ല നല്ല സന്തോഷം. ആ, അവൻ നല്ല ആരോഗ്യം.
എന്തായാലും അവൻ വരട്ടെ, അവൻ അവൻ കപ്പ് കപ്പ് വിജയിച്ച് വരട്ടെ അല്ലേ അച്ഛാ?
കപ്പ് കപ്പ് വിജയിക്കുക എന്ന് വെച്ചാൽ കപ്പ് വാങ്ങിക്കണം.
ആ കപ്പും കൊണ്ട് വരാൻ പാടുള്ളൂ.
അതവൻ അവൻ വരും, അവൻ വരും.
അതെ, കപ്പും കപ്പും കൊണ്ട് വരും.
ആ
അമ്മ എന്താ പറയാനുള്ളത്? ഒന്ന് ഇച്ചിരി അടുത്ത് വന്നേ, അമ്മ മുഖം ഒന്ന് നാളൊന്ന് കാണട്ടെ. മോൻസി അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് സിജോയെ കുറിച്ചിട്ട്?
ഒരുപാട് സന്തോഷം ഇതിനകത്ത് ഉണ്ടായി ഉണ്ടായി തീർച്ചയായിട്ടും ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
വിഷമമൊക്കെ ഉണ്ടായോ അങ്ങനെ സംഭവം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്? സങ്കടം ഉണ്ടായി. ആ
അതിനുശേഷം ഇപ്പം ഞങ്ങളുടെ മകനെ ആദ്യമായിട്ടാണ് അടുത്ത് കാണാൻ സാധിക്കാൻ പോകുന്ന ഒരു ആ ഒരു ആകാംക്ഷയിലാണ് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും.
ആ
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷം. എല്ലാ കുട്ടികൾക്കും ഈ പറഞ്ഞ പോലെ അച്ഛൻ പറഞ്ഞ പോലെ എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹനം നൽകുക.
അതെ.
എല്ലാം നമ്മുടെ മക്കൾ തന്നെ,
അമ്മ അതിനകത്ത് ഇപ്പം നമ്മ സി ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് ഏതൊരാളായാലും. എന്നാലും അമ്മയ്ക്ക് സിജോ കഴിഞ്ഞിട്ട്, ഇപ്പൊ എല്ലാവരും ഒരുപോലെ ആണെങ്കിലും സിജോ കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കണ്ടസ്റ്റന്റ്?
എല്ലാവരും ഒരുപോലെ. അങ്ങനെ ഏറ്റവും ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ്.
എല്ലാവരും ഇഷ്ടാ, എല്ലാവരും ഇഷ്ടാ.
പക്ഷെ പിന്നെ നന്ദനയുടെ ആ ഒരു കളിയും ചിരിയും കാണുമ്പോൾ എൻ്റെ കൊച്ചുമോളെ പോലെ, ആ കൊച്ചുമോളുടെ എൻ്റെ ഇളയ മോള് കൊച്ചുമോളെ പോലെ കൊച്ചുമോളെ പോലെ അവരൊക്കെ ഒരു ഏജ് ആണെന്ന് തോന്നുന്നു.
ന- ആ- നന്ദനെ അമ്മക്ക് ഇഷ്ടമാണ്. ഓക്കെ. ആ കൊച്ചു, സത്യം പറഞ്ഞ കൊച്ചുമോളെ ഞാൻ ഞാൻ ആലോചിച്ചെന്നറിയാം, ഞാൻ ഞാൻ പറഞ്ഞ കൊച്ചുമോള്, അതായത് സിജോയ്ക്ക് രണ്ട് സിസ്റ്റേഴ്സാ ഉള്ളത്. ഒന്ന് രേഷ്മയും ഒന്ന് രാഖിയും. രാഖിയാണ് ഏറ്റവും ഇളയത് അല്ലേ?
അതെ, കൊച്ചുമോളെന്ന് ആഗ്രഹം അതെ
രാഖി മോക്ക് പറഞ്ഞത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ രണ്ടുപേര് മാത്രമേ പറ്റുള്ളൂ, അല്ലെ ഇവരുടെ കൂടെ നമ്മുടെ കൂടെ ഇപ്പൊ രാഖി ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നന്ദനെ ഇഷ്ടമാണ്. നമ്മുടെ ബോയ്സിൽ ജെൻസിൽ ആരും ഇഷ്ടം?
എല്ലാരും ഇപ്പൊ നന്ദനെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാരും ഇഷ്ടമാണ്. പിന്നെ കണ്ട് കണ്ടപ്പോ എന്റെ കൊച്ചുമോളെ, ആ എന്റെ കൊച്ചുമോളെ ഓർമ്മ വരുന്നത് സിജോമനാണെങ്കിലും നന്ദനയായിട്ട് ചെറിയൊരു പെങ്ങളുട്ടിയെ കൊണ്ടു നടക്കുന്നല്ലേ, അങ്ങനെ തോന്നുമ്പോ എന്റെ കൊച്ചുമോളെ പോലെ എനിക്ക് തോന്നാറുള്ളത്.
നന്ദനയുടെ ആ ഒരു കളി ചിരി നമ്മുടെ കുഞ്ഞുമായിട്ട്, ആ കുഞ്ഞുമായിട്ട് ഒരു ഇതുണ്ട്. ആ ആ എത്ര ദിവസമായി അമ്മ ഇപ്പം സിജോയെ കാണാതിരുന്നിട്ട്? ഇപ്പം
ഞങ്ങൾ
ജൂൺ ജൂൺ പിന്നെ സോറി മാർച്ച് എട്ടാം തീയതിയാണ് പോകുന്നത്.
അല്ല, ഇപ്പൊ കറക്റ്റ് അറുപത്
അറുപത്തേഴ് അറുപത്തേഴ് ഇന്ന് അറുപത്തെട്ടാം ദിവസമാണ്.
അറുപത്തേഴ് ദിവസം അല്ലേ?
മാർച്ച്
കാരണം
അറുപത്തേഴ് ദിവസം
എട്ടാം തീയതിയാണ് മോൻ കയറി പോകുന്നത്.
അവനിപ്പം നമ്മൾ ടി വി കാണുമ്പോൾ അവന്റെ ശരീരമൊക്കെ ശരിക്കും ക്ഷീണിച്ചിരിക്കുക.
ക്ഷീണിച്ചിരിക്കുന്നു
അപ്പൊ ആ ഒരു സങ്കടമുണ്ട്
ക്ഷീണമുണ്ട്, ഉണ്ട്,
ഉണ്ട്, സങ്കടമുണ്ട്.
അല്ലേ?
പിന്നെ ഇപ്പോഴും ഇപ്പോഴും അവന് വയ്യായ്മയുണ്ട്.
സ്വാഭാവികമാണ്.
അത് തന്നെയല്ലേ ഹോസ്പിറ്റലിൽ ഇപ്പൊ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്ന സമയത്തും സിജോയെ ഹോസ്പിറ്റലിൽ സ്കാനിങ്ങിന് കൊണ്ടുപോയി എന്നാണ് കേട്ടത്.
ആ അതാണ് ഇപ്പൊ ഞങ്ങളിത് ഇറങ്ങുന്ന സമയം, അതായത് തേഴ്സ്ഡേ അവന് സ്കാൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അല്ലേ?
അപ്പോഴും സങ്കടമുണ്ട്, സ്കാനിങ് ഉണ്ടെന്ന്
ഉണ്ട്, സ്കാനിങ് ഇന്നുണ്ട്.
ആ ഇപ്പൊ പക്ഷെ ഞാൻ പറയണത് എപ്പോഴും ആ ഒരു ഒരു വേദനയുണ്ട് അപ്പൊ അല്ലേ?
ചെക്കപ്പ്
അപ്പം ആഹാരം കഴിക്കുന്ന കാര്യമൊക്കെ ഒന്ന് പറയോ ചെന്നിട്ട്?
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ചിപ്സ് കഴിക്കുന്ന കാര്യം
ഇല്ല ഇല്ല,
ആ ശ്രദ്ധിക്കാം, ആഹാരം
എസ്പെഷ്യലി
വെച്ചാൽ
ശ്രദ്ധിക്കാൻ പറയണം, ആരോഗ്യം ശ്രദ്ധിക്കാൻ
ആ ഒരു ചക്ക ചക്ക ഉപ്പേരി
ആ അങ്ങനെ ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ കഴിക്കാന്നല്ലാതെ
പറയണം. അതെ അതെ
ആ കട്ടികൾ കഴിക്കല്ലെന്ന് പ്രത്യേകം പറയണം.
ഹാർഡുള്ള സാധനങ്ങളൊന്നും കഴിക്കരുത് പ്രത്യേകം.
പറയണം. പിന്നെ നന്നായി പെർഫോം
ഓക്കെ.
അതുണ്ട്.
ചെയ്യണം. ദിവസങ്ങൾ കുറവാണ്, നന്നായി പെർഫോം ചെയ്യുക.
ആ ബിഗ് ബോസ് എല്ലാ എല്ലാ ദിവസവും കാണും അമ്മ?
ഇപ്പം ഇപ്പൊ
എല്ലാ ദിവസവും എല്ലാ ദിവസവും ലൈവ് ഉൾപ്പെടെ കാണും.
ഏഹ് ലൈവ് ഉൾപ്പെടെ കാണും, ലൈവ് ഉൾപ്പെടെ കാണും. അത് ശരി. ഭയങ്കര ആ പ്രതീക്ഷയായിരുന്നല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഏ- ഏ- ഏ, മറ്റേ അവിടെയുള്ള പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആളുകളുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും എല്ലാവരും നന്നായിട്ട് കളിക്കുന്നു. എല്ലാ കുട്ടികളും നല്ല കുട്ടികൾ തന്നെ.
ആ അത് ശരി, എല്ലാവരും നന്നായിട്ട് കളിക്കുന്നുണ്ടല്ലേ?
എല്ലാവരും എല്ലാവരും നന്നായി നന്നായിട്ട്.
ആ ആ തുടക്കത്തിൽ തുടക്കത്തിലുള്ള ഒരു സിജോയിൽ നിന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നപ്പോ എന്തെങ്കിലും മാറ്റം ഫീൽ ചെയ്തോ?
മാറ്റം പറഞ്ഞാൽ അവന്റെ വയ്യായ്മ കൊണ്ട് അവന് ശരിക്കും കളിക്കാൻ ഒക്കാന്ന് സന്ദർഭം.
പല സന്ദർഭങ്ങളിലും അവൻ അവൻ സംസാരിക്കാതെ ആ ആ
ഇപ്പൊ ഒന്ന് സങ്കടം തോന്നിയ ഒരു കാര്യം, ഋഷിയുടെ അമ്മ ചോക്ലേറ്റ് വായിലേക്ക് വെച്ചു കൊടുക്കാൻ ചെന്നപ്പോ അവൻ പറഞ്ഞു, ആ അമ്മ എനിക്ക് അഞ്ചു ദിവസത്തെ റെസ്റ്റാ ഡോക്ടർ പറഞ്ഞു, നാളെ കഴി വാങ്ങിച്ചു വാങ്ങിച്ചു.
ആ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. റെസ്റ്റ്. പക്ഷെ അവനത് മേടിച്ചു അല്ലേ? കുഞ്ഞു ആ, സിജോ മേടിച്ചു.
അപ്പൊ അതൊക്കെ കണ്ടപ്പോ കണ്ണു നിറഞ്ഞു.
വിഷ വിഷമമായി.
കാരണം എല്ലാരും കഴിക്കുമ്പോൾ എൻ്റെ മോനത് കഴിക്കാൻ പറ്റുന്നില്ല.
ആ
എല്ലാരും പെർഫോം ചെയ്യുന്ന നമുക്ക് അത്രയ്ക്ക് ആക്റ്റീവ്. ഇപ്പം അതുപോലെ വേറൊരു സങ്കടം തോന്നിയത് ക്യാപ്റ്റൻസി ടാസ്കിൽ സിജോയുടെ കഴിവ് തിരിച്ചു വരണം, സിജോ തിരിച്ചു വരണം, സിജോയുടെ കഴിവ് കാണണം നിന്നോളൂ.
ആ ആ ഒരു കാരണം രണ്ട് ഒരു ദിവസം ക്യാപ്റ്റനെ നിന്നു നിന്നുള്ളൂ അല്ലേ?
അപ്പൊ അത് അൻസിബയും അല്ലെങ്കിൽ അഭിഷേകും എല്ലാവരും അവന്റെ പേര്, ഋഷിയാണ് ആദ്യം തുടക്കം അവന്റെ പേര് പറയണ ക്യാപ്റ്റൻസി തുടക്കം ഋഷി പറഞ്ഞപ്പോൾ സിജോൻ പറഞ്ഞു, പിന്നെ നീ പറഞ്ഞു എൻ്റെ പേര്, പക്ഷെ എനിക്ക് അഞ്ചു ദിവസം റെസ്റ്റ് ഡോക്ടർ പറഞ്ഞുകൊണ്ട് പെർഫോം ആ ഫിസിക്കൽ ടാസ്ക് ആ പറ്റില്ല എന്ന് പറ്റും.
ഉം. ആ ആ ആ ആ അതെ അതെ പറഞ്ഞിട്ടുണ്ട്. ആ അല്ല അത് ശരി, അവർ പറഞ്ഞു. കാരണം ഇന്ന് എന്റെ പേര് എനിക്ക് ഫിസിക്കൽ ടാസ്കിൽ പോകാൻ പറ്റത്തില്ല. ശരി, അങ്ങനെ പറഞ്ഞായിരുന്നു.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം.
ഋഷി ഋഷി പറഞ്ഞു, സായി പറഞ്ഞു അല്ലേ?
സായി സായി അല്ല, ഋഷിയും അഭിഷേകും അൻസിബയും അൻസിബയും പറഞ്ഞു അൻസിബയും പറഞ്ഞു.
അഭിഷേക പറഞ്ഞു, അൻസിബയും പറഞ്ഞു. ഓ ഈ ശരി ശരിയാ, മൂന്നുപേരും.
അപ്പൊ അവർക്ക് എല്ലാവർക്കും അവന്റെ പെർഫോമൻസ് കാണാൻ ആഗ്രഹമുണ്ട്.
ആ
പക്ഷെ മോൻ അതിന്റെ വയ്യായ്മ തടസ്സം നിന്നപ്പോ അങ്ങനെ വന്നപ്പോ സങ്കടം തോന്നിയത്. പക്ഷെ അവൻ അതെല്ലാം തരണം ചെയ്ത് കളിക്കുന്നുണ്ട് കളിക്കുന്നുണ്ട് ഒരുപാട്
ഓക്കെ. പിന്നെ പിന്നെ വേറെ കാര്യം, ഞാൻ സസ്പെൻസ് പൊട്ടിക്കുന്നില്ല. സിജോയ്ക്ക് ഗിഫ്റ്റൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇത് ഗിഫ്റ്റാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്, പക്ഷെ ഞങ്ങൾ പൊട്ടിക്കുന്നില്ല, വളരെ രഹസ്യമാണ്.
ഗിഫ്റ്റൊക്കെ
നിങ്ങളെ ബിഗ് ബോസ് തന്നെ കണ്ടാൽ മതി അല്ലേ അമ്മേ?
അതെ അതെ അതെ
അല്ലേ? സോ എല്ലാം എല്ലാ എല്ലാവരും എല്ലാവരെയും ആശംസിക്കുന്നു. കാരണം സിജോ സിജോ ഇതേ വാഹനത്തിൽ ഞങ്ങൾ പോയപ്പോൾ സിജോ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, പ്രേക്ഷകരോട് ഞാൻ സംസാരിക്കുന്നത്, അവർക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ വോട്ട് ചെയ്യട്ടെ എന്ന് തന്നെ പറഞ്ഞ് നിങ്ങളും അതേ അഭിപ്രായം തന്നെ അല്ലേ?
അതെ, എല്ലാം നല്ല കുട്ടികൾ. അതെ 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 അതെ
അതെ
അതായത് ഇപ്പം അവരെ എല്ലാവരെയും അനുഗ്രഹിക്കാനാണ് പോകുന്നത്, എല്ലാവരെയും അനുഗ്രഹിക്കാൻ പോകുന്നത്.
എല്ലാം നമ്മുടെ മക്കൾ, എല്ലാരും എല്ലാ കുട്ടികളും ഒരുപോലെ, എല്ലാ കുട്ടികളും ഒരുപോലെ പോവാം തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം അല്ലേ? അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി സിജോ ആ ഒരു പോവാനായിട്ട്, സിജോ കാണാനായിട്ട് ആകാംക്ഷയായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾ വരുന്ന വഴിയാണ് ഇത് കേൾക്കുന്നത്. അതായത് സിജോയ്ക്ക് ഈ പറഞ്ഞ പോലെ സ്കാനിങ് ഉണ്ട് എന്ന് പറയും.
ആ പിന്നെ സ്കാനിങ് ഉണ്ടെന്ന്
പക്ഷെ എനിക്ക് സ്കാനിങ് കഴിഞ്ഞ് തിരിച്ച് സിജോ കയറി അല്ലേ?
കേറിയിട്ടുണ്ട്, കേറി കാണും.
സിജോ കയറി. കാരണം ഇപ്പം മറ്റേ ആ തലയാണയുടെ ആ ഒരു ടാസ്കില് തിരിച്ച് കയറിയിട്ടുണ്ട്, തിരിച്ച് കയറിയിട്ടുണ്ട്.
ആ ടാസ്കില് തിരിച്ചു വന്നത് ചെക്കപ്പിന് കൊണ്ടുപോയതായിട്ടാണ് അപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞത്.
അപ്പൊ എന്തായാലും നമുക്ക് ആ ആ ആ ആ ആ അപ്പൊ എന്തായാലും അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പൊ എന്തായാലും നോക്കാം.
അപ്പൊ എന്തായാലും നാളെ കാണാം മോനെ നേരിട്ട് കാണാം.
വലിയൊരു ഭാഗ്യമാണ് രണ്ടു പേർക്കും അല്ലെ?
അതെ അതെ
നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രണ്ട് അച്ഛൻ അച്ഛൻ വിദേശത്തായിരുന്നു. അതുകൊണ്ട് അച്ഛനെ ഈ പറഞ്ഞ പോലെ നല്ല എക്സ്പോഷർ ഒക്കെ ഉണ്ട്. അമ്മ ആദ്യമായിട്ടാണോ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്?
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം അതും ബിഗ് ബോസിന്റെ വലിയൊരു അനുഗ്രഹം അല്ലേ?
അതെ അതെ അത് അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി തീർച്ചയായിട്ടും.
അതെ അതെ, അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. കാരണം നമ്മുടെ കുഞ്ഞ് അവിടെ വന്ന് പെർഫോം ചെയ്യുന്നത് അല്ലേ,
ദൈവാനുഗ്രഹം. അതെ അതെ ചെയ്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായത്.
ആണ്
ഭാഗ്യമുണ്ടായത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം.
അതെ
എന്തായാലും എപ്പിസോഡ് കാണുക. എപ്പിസോഡ് കണ്ടിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്.
അതെ അതെ ചെയ്യും.
എന്തായാലും അച്ഛൻ വലിയ പ്രതീക്ഷയാണ് സ്വന്തം മകനെ പെർഫോമൻസ് ലൈവായിട്ട് കാണാനായിട്ട്.
അച്ഛനെ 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 സംബന്ധിച്ച് വേറൊരു കാര്യമുണ്ട് മോനെ.
ആ എന്തോ
കാരണം എന്ന് വെച്ചാൽ അച്ഛനൊരു സാധാരണ കൂലിപ്പണിക്കാരനാണ്.
ആ
പക്ഷെ അച്ഛന്റെ കൂടെയുള്ള ജോലി ചെയ്യുന്ന എല്ലാവരുടെയും മക്കളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവനിങ്ങനെ പോയത് കൊണ്ടാണ് അച്ഛന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത്. അത് ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് സംശയമില്ലാത്ത കാര്യമാണ്.
അത്ര അത് വലിയൊരു ഗിഫ്റ്റ് തന്നെ.
അത് വലിയൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം അങ്ങനെ ഒരു മകനിൽ നിന്ന് നമുക്ക് അല്ലേ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അത് അത് അവന്
ആണോ?
നമുക്ക് അങ്ങനെ ഒരു സംഭവം കിട്ടിയത്. എന്താ
ഞാൻ പറയുന്നത് അച്ഛന്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മകൻ കൊടുക്കുന്നത് മെയ് ഇരുപത് തിങ്കളാഴ്ച.
ബർത്ത്ഡേ എന്നാ അച്ഛൻ്റെ? മെയ് ഇരുപതാം തീയതി, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച ബർത്ത്ഡേ ആണ്. സോ അത് വലിയൊരു ഗിഫ്റ്റായിട്ട് തന്നെ അത്രേ ഉള്ളൂ.
അതെ, മകൻ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ് അതെ, അതാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അപ്പം അങ്ങ് അതൊരു നല്ല മുഹൂർത്തമാവട്ടെ ഇന്നത്തെ.
അതെ അതെ തീർച്ചയായിട്ടും.
എന്നാ നിങ്ങൾ എന്നാ നിങ്ങളെ കാണിക്കുന്ന വല്ല തീരുമാനമാണോ? ഫ്രൈഡേ ആണോ സാറ്റർഡേ ആണോ?
നാളെയാണ് ഷൂട്ട്. അപ്പം മിക്കവാറും ശനിയാഴ്ച കാണാനായിരിക്കും സാധ്യതകൾ.
ആ ശനിയാഴ്ച ആയിരിക്കും ചാൻസ് ഉള്ളത്. അപ്പം അത് അങ്ങനെ തന്നെ പോട്ടെ. സോ നമുക്ക് എന്തായാലും നേരിട്ട് ഇനിയും സ്ക്രീനിൽ കാണാം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
So okay, so bye.
ശരി, ബൈ.